നമസ്കാരം. അപ്പോൾ മണി വീണ മെട്ടുമ്പോൾ എന്ന പരിപാടിയിലേക്ക് ഹാർദവമായ സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് മമ്മൂക്ക, ലാലേട്ടൻ, പിന്നെ സുരേഷ് ഏട്ടൻ വരെയൊക്കെയാണ്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് അടുത്ത സൂപ്പർ സ്റ്റാറായ നമ്മുടെ ജയറാമേട്ടൻ്റെ കൂടെ അഭിനയിച്ച അനുഭവമാണ്. ജയറാമേട്ടനെ ഞാൻ കാണുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കഥാനായകൻ എന്ന് പറഞ്ഞ സിനിമയുടെ സെറ്റിൽ വെച്ചിട്ടാണ്. കഥാനായകൻ കാണുമ്പോൾ തന്നെ ജയറാമേട്ടനും കലാഭവനിൽ നിന്നാണ് വന്നത്, ഞാനും കലാഭവനിൽ നിന്നാണ്. പക്ഷേ എന്നെക്കാളൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് കൊച്ചിൻ കലാഭവനിലൂടെ അവരുടെ മിമിക്രി കണ്ട് അത്ഭുതപ്പെട്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. അതിന് ശേഷമാണ് ഞാൻ ജയറാമേട്ടനെ കാണുന്നത്. അപ്പോൾ ജയറാമേട്ടൻ്റെ അടുത്തൊരു മണിയുടെ എന്നെ കൃത്യമായിട്ട് ഞാൻ അന്ന് അവതരിപ്പിച്ചിരുന്ന ഓരോ ഐറ്റംസുകളും കണ്ട് മനസ്സിലാക്കിയിട്ട് ആദ്യം ഷെയ്ക്കൻഡിരിക്കട്ടെ മണി എന്ന് പറഞ്ഞിട്ട് ഷെയ്ക്കൻഡ് തന്നിട്ടാണ് ഞാൻ കഥാനായകനിൽ അഭിനയിക്കുന്നത്. അത് രാജസേനൻ സാറിൻ്റെ ചിത്രമാണ് കഥാനായകൻ. അതിൽ എനിക്ക് ഏറ്റവും ഉണ്ടായൊരു അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് തോന്നുന്നു ജയറാമേട്ടനും ആദ്യമായിട്ട് പാടി അഭിനയിച്ച ചിത്രം കഥാനായകൻ തന്നെയാണെന്ന് തോന്നുന്നത്. ജയറാമേട്ടൻ എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്നൊരു മുഖമാണ് ജയറാമേട്ടൻ്റെ. ഹലോ മണി, ഹലോ ഹലോ, ചിരി മാത്രമുള്ള ആളുടെ മുഖത്ത്. അപ്പോൾ അത്രയും നിഷ്കളങ്കമായിട്ടുള്ളൊരു മനുഷ്യനാണ് ജയറാമേട്ടൻ. ജയറാമേട്ടൻ്റെ കൂടെ അഭിനയിച്ച അനുഭവവും ആ പടത്തിൽ ജയറാമേട്ടൻ തന്നെ പാടിയിട്ടുണ്ട്. ബഹുത്തച്ച പറയണ്ടേ അച്ഛ എന്ന് പറയുന്നൊരു പാട്ടുണ്ട്. നമുക്ക് ആ പാട്ടിൽ ഞാനും പാടിയിട്ടുണ്ട്, KPC ലളിതേച്ചി പാടിയിട്ടുണ്ട്, ജനാർദ്ദനേട്ടൻ പാടിയിട്ടുണ്ട്. ഒരുവിധപ്പെട്ട അതിൽ അഭിനയിച്ച എല്ലാ നടീ നടന്മാരും പാടി അഭിനയിച്ച ഒരു ചിത്രമാണ് നമ്മുടെ കഥാനായകൻ എന്ന് പറഞ്ഞ ചിത്രം. എല്ലാ പാട്ടുകളും പാടാറുണ്ടെങ്കിൽ പോലും എനിക്ക് എൻ്റെ പാട്ട് ഏറ്റവും കൂടുതൽ എൻ്റെ പാട്ട് വണ്ടിയിലിട്ട് കേൾക്കുന്ന ആൾ ഞാൻ തന്നെയായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വേറൊന്നുണ്ടല്ലോ, വലിയ ഗായകനായതുകൊണ്ടല്ല, ആ പാട്ടിലെ നിങ്ങളൊക്കെ തെറ്റുണ്ടെങ്കിൽ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ പാട്ട് തന്നെ ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിലുപരി എനിക്ക് എൻ്റെ വീട്ടിലെന്നും ഞാൻ കേൾക്കുന്നൊരു ഗായകൻ്റെ പാട്ടുണ്ട്, അത് ഉമ്പായിക്ക. ഉമ്പായിയുടെ പാട്ടുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ പാട്ടാണ് ഞാൻ എപ്പോഴും വണ്ടിയിലിടാറ്, വീട്ടിലും കേൾക്കാറ്. എനിക്ക് തോന്നുന്നു ഞാൻ ആ പാട്ട് എഴുതിയിരിക്കുന്നത് പ്രദീപ് അഷ്ടമിച്ചിറ എന്ന് പറഞ്ഞ ചേട്ടനാണ്. വളരെ മനോഹരമായൊരു ഗാനമാണ്. ഞാൻ പാടുന്നതിൽ വരി തെറ്റാണെങ്കിൽ ക്ഷമിക്കണം. ഉമ്പായിക്കാൻ്റെ ആ പാട്ട് ഒരു 4 വരി പാടിയിട്ട് നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ സമാപിക്കുന്നു. അപ്പോൾ അടുത്ത ഇത് കാണുന്നവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. നാളേക്കു വിരിയുവാൻ നോമ്പു നോറ്റുറങ്ങുന്ന 4 മണിപ്പൂ മുട്ടുകളെ നോക്കി നിൽക്കുന്നു ഞാൻ നിങ്ങളിൽ ഹേമന്തം രാത്രി തന്നാണം കുണുങ്ങികളെ. നാളേക്കു വിരിയുവാൻ നോമ്പു നോറ്റുറങ്ങുന്ന 4 മണിപ്പൂ മുട്ടുകളെ ഉറങ്ങിക്കിടക്കയാണിന്നു മന്നാത്മാവിൽ ഒരു മൗനഗായകനായി.
നിന്നും താര ഉറങ്ങിക്കിടക്കയാണിന്നുമൻ ആത്മാവിൽ ഒരു മൗനഗായകനിന്നും തരരരിരാരരി തരരിരാരേ തരരരിരാരരിരാരേ. നാളേക്കു വിരിയുവാൻ നോമ്പ് നോറ്റുറങ്ങുന്ന നാലുമണിപ്പൂമുട്ടുകളെ. വരി തെറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം.